ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. എന്നാൽ നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു red factor yellow shade female, red factor pineapple മെയിലോട്ടുള്ളൊരു adult പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകൊന്യൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഇതിലൊരു കുഞ്ഞിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. സൺകൊന്യൂറിൻ്റെ രണ്ട് ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. ഒരു കുഞ്ഞിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നല്ല രീതിയിൽ ഫീഡെല്ലാം വാങ്ങുന്ന ചിക്കാണ്. ഇതിലൊരു കുഞ്ഞിൻ്റെ വില വരുന്നത് 3500 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഒരു പീസിൻ്റെ 3500 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ സെമി അഡൽട്ട് 4 കിളികളടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4000 രൂപയാണ്. ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള 4 കിളികളാണ്. ഈ നാലിൻ്റെയും കൂടെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. ഈ 4 കിളികളുടെയും കൂടെ വില വരുന്നത് 4000 രൂപയാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ 4 കിളികളുടെ വില വരുന്നത് 4000 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകൊന്യൂറിൻ്റെ തന്നെ വേറൊരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം സൈസായ ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. സൺകൊന്യൂറിൻ്റെ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. ഇതിനെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. അപ്പോൾ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 3700 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും വൈറ്റ് ഫേസ് ക്രീം ക്രസ്റ്റി മെയിലുമായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ആൽബിനോ ഫീമെയിലും വൈറ്റ് ഫേസ് ക്രീം ക്രസ്റ്റി മെയിലുമാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് രണ്ട് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ യൂവിങ്ങും ഒരു പാർബ്ലൂ ഒപ്പലൈൻ, അങ്ങനെ 4 കിളികളടങ്ങുന്ന ഒരു സെമി അഡൽട്ട് കിളികളുടെ ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4300 രൂപയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നാലും ഒപ്പലൈനാണ്, എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4300 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്.
അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് കിളികളുടെ ബാച്ചാണ്. രണ്ട് സിനമൺ കോക്ടെയിലും ഒരു സിനമൺ കോക്ടെയിൽ പൈഡും ഒരു ലൂട്ടിനോ കോക്ടെയിൽ, അങ്ങനെ നാല് കിളികളാണ് സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. ഈ നാല് കിളികളും കൂടെ വില വരുന്നത് 3800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 3800 രൂപയാണ്. അടുത്തായി നമുക്ക് വരുന്നത് കോക്ടെയിൽ തന്നെ സെമി അഡൽട്ട് കിളികളുടെ വേറൊരു ബാച്ചാണ്. രണ്ട് ആൽബിനോ കോക്ടെയിലും ഒരു ആൽബിനോ പേളും ഒരു വൈറ്റ് ഫേസും, അങ്ങനെ നാല് കിളികളടങ്ങുന്ന സെമി അഡൽട്ട് കിളികളുടെ ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4800 രൂപയാണ്. ഈ നാല് കിളികളുടെയും കൂടെ വില വരുന്നത് 4800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ രണ്ട് ആൽബിനോയാണ്, ഒരു ആൽബിനോ പേളും ഒരു വൈറ്റ് ഫേസും, അങ്ങനെ നാല് കിളികളുടെ ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്ത നമുക്ക് വരുന്നത് ഒരു white albino pearl pied female മെയിലാണ്, adult മെയിലാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതൊരു അഡൽട്ട് ആൽബിനോ പേൾ പൈഡ് മെയിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ബൈ.